ഉത്തരാഖണ്ഡിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ് ഉള്ളത് ഏക സിവിൽ കോഡ് ബില്ലിന്മേൽ ഉത്തരാഖണ്ഡ് നിയമസഭയിൽ ചർച്ച ഇന്നും തുടരും. ഒരുപക്ഷെ ഇന്ന് ആ ബില്ല് പാസാക്കാനുള്ള സാധ്യതയും കാണുന്നു. വെബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാത്ത ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾക്ക് തടവ് ശിക്ഷയും ഏക സിവിൽ കോഡിലുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊപ്പം നോബിൾ ഉണ്ട്. നോബിൾ, ഈ ഉത്തരാഖണ്ഡിലെ സിവിൽ കോഡ് ബില്ല് ഇന്ന് പാസ്സാക്കാനാണ് സാധ്യത. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ലിവിംഗ് ഇൻ റിലേഷൻഷിപ്പ് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ തടവ് ശിക്ഷ പോലും വിധിക്കുന്നുണ്ട് എന്നതാണ്. വളരെ പിന്തിരിപ്പനാണ് എന്ന രീതിയിൽ കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ട്. ഇന്ന് കോൺഗ്രസ് പ്രതിഷേധങ്ങൾക്കിടയിലും പുഷ്കർ സിംഗ് ധാമിക്ക് ഈ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ഉത്തരാഖണ്ഡിലെ ബില്ല് പാസ്സാക്കാൻ കഴിയും എന്ന് തന്നെയല്ലേ പ്രതീക്ഷ?
അരുൺ, ഉത്തരാഖണ്ഡിൽ UCC ഇന്ന് തന്നെ പാസ്സാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ വരെയാണ് പ്രത്യേക സമ്മേളനം വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ചർച്ചകൾ പൂർത്തിയായിക്കൊണ്ട് ഇത് പാസ്സാക്കാനുള്ള നീക്കമാണ് അവിടെ നടക്കുന്നത് എന്ന് അറിയാൻ കഴിയുന്നു. പ്രത്യേകിച്ച് ഇന്നലെ കോൺഗ്രസ് ഈ വ്യക്തി നിയമങ്ങൾ പൂർണ്ണമായും പൊളിച്ചെടുക്കുന്നതിന് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇന്നും ആ പ്രതിഷേധം ഉണ്ടാവും. പക്ഷേ പ്രതിഷേധങ്ങൾ നടക്കുമ്പോഴും സർക്കാരിന് കൃത്യമായ ഭൂരിപക്ഷം സഭയിൽ ഉണ്ട്. ഒരുപക്ഷെ ഇന്ന് തന്നെ അത് പാസ്സാക്കും. സ്വാഭാവികമായും UCC പാസ്സാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ നിയമസഭയെ ഉത്തരാഖണ്ഡ് നിയമസഭ ഇന്ന് അങ്ങനെയാണെങ്കിൽ മാറുകയും ചെയ്യും. അത്തരത്തിൽ സുപ്രധാനമൊരു നിർമ്മാണമാണ് ഇന്നിപ്പോൾ ഉത്തരാഖണ്ഡിൽ ഉണ്ടാകാൻ പോകുന്നത്. BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് ഗുജറാത്ത് ആണെങ്കിൽ ഇതിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആസാം ആണെങ്കിൽ അതിലേക്ക് കടക്കാൻ പോകുന്നു. ഒപ്പം രാജസ്ഥാനും ഇപ്പോൾ UCC എന്ന ആവശ്യത്തിലേക്ക് പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു പക്ഷേ ഈ സംസ്ഥാനം പാസ്സാക്കുന്ന, അതായത് ഉത്തരാഖണ്ഡ് പാസ്സാക്കുന്ന UCC ആയിരിക്കും ഒരുപക്ഷെ രാജ്യവ്യാപകമായി തന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധ്യത ഉള്ളത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ലിവിംഗ് റിലേഷൻ ഉൾപ്പെടെ അത്തരത്തിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ കുറ്റകരമാവുന്ന നടപടി ഉൾപ്പെടെ ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ നിരവധി കാര്യങ്ങൾ വ്യക്തി നിയമങ്ങളെ പൂർണ്ണമായും പൊളിച്ചെടുക്കുന്നതാണ് ഈ ബില്ല് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, അപ്പോൾ ഉത്തരാഖണ്ഡിൽ ഇന്നിപ്പോൾ ഏക സിവിൽ കോഡ് നിയമം പാസാക്കാനുള്ള സാധ്യതയുണ്ട്.
അത്തരത്തിലുള്ള
കോൺഗ്രസ് പ്രതിഷേധങ്ങൾക്കിടയിലാണ് ഈ സിവിൽ കോഡ് നിയമം ഉത്തരാഖണ്ഡിൽ പുഷ്കർ സിംഗ് ധാമി സർക്കാർ പാസാക്കാൻ പോകുന്നത്. ലിവിംഗ് റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട വിവാദമായ ചില മേഖലകളുണ്ട്. ഈ മേഖലകളിൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ ട്രൈബൽ മേഖലയെ ഈ സിവിൽ കോഡ് ബാധിക്കുന്നതുമില്ല. അവരെ ഒഴിച്ചു നിർത്തിക്കൊണ്ടാണ് ഈ പൊതു സിവിൽ നിയമം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ഉത്തരാഖണ്ഡ് സർക്കാർ.